അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഗിസാഡ് റോസ്റ്റ് ആണ്. ഒരു കുക്കിംഗ് വ്ളോഗാണ് ഇന്ന് ചെയ്യണത്. ഇതിൽ ചിക്കൻ ഗിസാഡ് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അതിനെ ചിക്കൻ പാർട്സ്, കക്കാമണ്ട അങ്ങനെ പല പേരിൽ അറിയപ്പെടും. ഇതാണ് സംഭവം ചിക്കൻ ഗിസാഡ്. ഇത് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് റോസ്റ്റ് ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് ഞങ്ങൾ മേടിച്ചത് ഫ്രോസൺ ആട്ടോ. അപ്പോൾ അതിനാദ്യം വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് വെക്കണം. പിന്നെ അതിനാവശ്യമായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം വേണം. പിന്നെ ഇത് ഉരുളൻകിഴങ്ങാണ്. ഇത് ഞാൻ ചെറുതാക്കി അരിഞ്ഞ് വേവിച്ച് വെച്ചതാണ്. ഇനി ഇതെല്ലാം കൂടി കുക്കറിലിട്ടിട്ട് ഫസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. അപ്പം അതിന് മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇച്ചിരി ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് ഞാനൊന്ന് ജസ്റ്റ് ഇത് കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യണത്. ഇനി അതിലേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒത്തിരി വെള്ളം വേണ്ട, ജസ്റ്റ് അതിൻ്റെ ഒപ്പത്തിന് നിൽക്കുന്ന രീതിയിൽ വേവാൻ പാകത്തിനുള്ള വെള്ളം മാത്രം മതി. എന്നിട്ട് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറിൽ അടച്ചു വെക്കുന്നുണ്ട്. ഇനി ഇത് വേവാൻ ഏകദേശം ഒരു 6-7 വിസിലെങ്കിലും അടിക്കണം. ഇത് ഞാൻ വേവിച്ചെടുക്കുന്നത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിച്ചെടുക്കണം. അപ്പോഴത് കറക്റ്റായിട്ട് വേവുള്ളൂ. നല്ല ഹൈ ഫ്ലെയിം ഇട്ട് കഴിഞ്ഞേക്കാൾ നല്ലത് മീഡിയം ടു ലോ ഫ്ലെയിം, അല്ലെങ്കിൽ നല്ല ലോ ഫ്ലെയിം. അപ്പോൾ അത് ഏകദേശം ഒരു 7-8 വിസിലോളം ഞാൻ അടിച്ചു കഴിഞ്ഞു. എന്നിട്ട് ഇത് ഞാൻ ഓഫ് ചെയ്തത്. ഇനി അതിലേക്കുള്ള മസാല ഉണ്ടാക്കാൻ വലിയ ഉള്ളി വേണം, പിന്നെ ഒരു തക്കാളി, ഇതൊക്കെ ചെറുതാക്കി അരിഞ്ഞു വെച്ചത്. ഇനിയൊരു ചീനച്ചട്ടി ഞാൻ എടുത്തിട്ടുള്ളത്. ചീനച്ചട്ടി വെച്ചിട്ട് അതും ലോ ഫ്ലെയിമിലാണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഓയിൽ ഒഴിച്ച് നേരത്തെ കാണിച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചെറുതാക്കി അരിഞ്ഞതോ അല്ലെങ്കിൽ ചതച്ചിട്ടോ, ഇതിപ്പോൾ ഞാൻ അരിയാ ചെയ്തേക്കുന്നത്. നല്ല ചെറുതാക്കി അരിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ പച്ചമണമൊക്കെ പോകുന്ന രീതിയിൽ നല്ല പോലെ വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു യെല്ലോ ഷെയ്ഡൊക്കെ വരുന്ന സമയത്ത് നമുക്കതിൽ ഉള്ളി ഇട്ട് കൊടുക്കാം. വലിയ ഉള്ളി നല്ല പോലെ ചെറുതാക്കി നൈസായിട്ട് അരിഞ്ഞതാണ്. അതും അതിലിട്ടിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണം. അപ്പം ഇത് ഞാൻ ഇട്ടിട്ട് ഞാൻ ഉപ്പ് ഇപ്പം ഇടുന്നില്ല, ഞാൻ ജസ്റ്റ് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നു മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഉപ്പ് ഞാൻ ലാസ്റ്റ് ഇടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വലിയ ഉള്ളിയും ആ ഒരു ഇതിൽ നല്ലപോലെ വഴന്ന് ഗോൾഡൻ ബ്രൗൺ ആക്കുക എന്ന് പറയില്ലേ, അതുപോലെ ആക്കിയെടുക്കണം. നല്ലപോലെ വഴന്ന് വരണം കേട്ടോ. നല്ലപോലെ വഴന്ന് വന്നപ്പോൾ ഞാൻ അപ്പം അതിലേക്ക് ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. അതും ഇതേപോലെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നല്ല തക്കാളിയൊക്കെ ഉടച്ച് അതിലങ്ങ് സെറ്റായി വരണം. അത് നല്ലപോലെ ഞാൻ ഉടച്ചെടുക്കുന്നുണ്ട്. വെന്തിട്ട് നല്ല പോലെ മിക്സായിട്ട് വരണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് മസാല ഇടാം. കുറച്ച് കാശ്മീരി ചില്ലി ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ചിക്കൻ മസാല ഇടുന്നുണ്ട്. ഇത് ആ ഒരു ഗിസാർട്ടിന് ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇത് ഓപ്ഷണലാണ്. ചിക്കൻ മസാലയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഇല്ലെങ്കിൽ അതില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഞാൻ ഒരു നുള്ള് മഞ്ഞപ്പൊടിയും ഒരു നുള്ള് ഉപ്പും ഇടുന്നുണ്ട്. ഓൾറെഡി നമ്മൾ അതിൽ ഉപ്പും മഞ്ഞളൊക്കെ ആവശ്യത്തിന് ഇട്ടുകൊണ്ടാണ് ഇതിൽ ഞാൻ ഇച്ചിരി കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം, മസാലയുടെ പച്ചമണം പോകുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടാക്കി കൊടുക്കുക. മസാല ആവുന്ന ആ സമയത്ത് തന്നെ നമ്മളവിടെ കുക്കർ ഓഫ് ചെയ്ത് വെച്ചത് തുറന്ന് നോക്കുക. അപ്പോൾ അത് കാണാൻ നമുക്കത് നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓൾറെഡി നമ്മൾ വെച്ച വെള്ളം ഒത്തിരി ഉണ്ട്. പിന്നെ നമ്മൾ മസാലയ്ക്ക് വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. ഈ ഒരു വെന്തിരിക്കുന്ന ആദ്യത്തെ ആ വെള്ളം തന്നെ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ വെള്ളവും നേരത്തെ വേവിച്ച് വെച്ച ഗിസാർഡും കിഴങ്ങും എല്ലാം കൂടി ഈ ഒരു ഉള്ളി ഇതൊക്കെ ഉണ്ടാക്കിയേക്ക് ആക്കുന്നുണ്ട്. എന്നിട്ട് അത് ഉടയാതെ, ഇത് കിഴങ്ങും ഇതൊന്നും ഉടയാതെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അത് നല്ല പോലെ ഒന്ന് തിളയ്ക്കാൻ വെക്കണം. നല്ല പോലെ തിളയ്ക്കണം, എന്നാലേ അതൊന്ന് മിക്സ് ആവുള്ളൂ. ഇപ്പോൾ തിളച്ച് ഒന്ന് സെറ്റ് ആവണ വരെ നമ്മൾ വെക്കുക. പിന്നെ ഇപ്പോൾ കറിയായിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് എന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. അതല്ല നല്ല പോലെ അവർക്ക് മറ്റേ റോസ്റ്റ് പോലെ വേണ്ടതെന്ന് വെച്ചാൽ ആ വെള്ളം ഒന്ന് വറ്റി വരുന്ന വരെ നമ്മളതൊന്ന് ഒരു ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പം ഞാൻ നല്ല റോസ്റ്റ് ആക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അത് വറ്റിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് മല്ലിയില ഞാൻ പിച്ചിയിടുന്നുണ്ട്. അതൊക്കെ ഫ്ലേവറിന് വേണ്ടിയിട്ട്, ഇതൊക്കെ ഓപ്ഷണലാണ്. ഇതും അതുപോലെ കറിവേപ്പില വേണ്ടവർക്ക് അതിടാം. അപ്പം ഞാൻ മല്ലിയില മാത്രം ഇടുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് ഇത്രയേ ഉള്ളൂ. ഇത് ഇപ്പോൾ ചിക്കൻ ഗിസാഡ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവ് ചെയ്യാം. റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇക്കാനെയും കൊണ്ടും മിഷലിനെയും കൊണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞാൻ അവരെ രണ്ടുപേരെയും വിളിച്ച് അവരെയും കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നും കൂടിയും കാണിച്ചു തരാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുമ്പോഴേക്ക് ബായ്.
അപ്പോൾ ഇപ്പോൾ ചിക്കൻ ഗിസാഡ് ഉണ്ടാക്കിയാലോ? ഈ ചട്ടിയിലാണ്. ഈ ചട്ടിക്ക് കുറച്ച് ചോറ്, കുറച്ച് ചമ്മന്തി. അപ്പോൾ ഈ ചിക്കൻ ഗിസാഡിൻ്റെ ഒരു കുറച്ചും കൂടി ഇട്ടിട്ടേ ഒന്ന് കഴിച്ചു നോക്കാം. കുറച്ച് ചമ്മന്തി മിക്സ് ചെയ്തിട്ട് ഔ, സൂപ്പർ, ഒന്നും പറയല്ല. നിഷമോൾ ഇത് ടേസ്റ്റ് ചെയ്തിട്ട് പറയട്ടോ. ചിക്കൻ ഗിസാഡ് എടുക്കുക, കുറച്ച് ചമ്മന്തി എടുക്കുക, മിക്സ് ചെയ്യുക. നിഷമോളൊന്ന് കഴിച്ചിട്ട് പറഞ്ഞ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സൂപ്പർ.